എല്ലാ സുഹൃത്തുക്കൾക്കും Kerala PSC Tricks എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന ഫോറസ്റ്റ് ബോട്ട് ഡ്രൈവർ പരീക്ഷയിലെ GK ചോദ്യങ്ങളാണ് ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏതെല്ലാം? ഇന്ത്യയിലെ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹമായിരുന്നു 1917 ചമ്പാരനിലേത്. ശരിയാണ്, ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹമാണ് 1917 ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ബീഹാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. 1932 നടന്ന വട്ടമേശ സമ്മേളനത്തിന്റെ ഫലമായിരുന്നു ഗാന്ധി ഇർവിൻ ഉടമ്പടി എന്നുള്ളത് തെറ്റായ പ്രസ്താവനയാണ്. ഗാന്ധി ഇർവിൻ ഉടമ്പടി അല്ലെങ്കിൽ മറ്റൊരു പേരെന്താണ്? ഡൽഹി ഉടമ്പടി. ഈ ഉടമ്പടി നിലവിൽ വരുന്നത് രണ്ടാമത്തെ വട്ടമേശ സമ്മേളനത്തെ തുടർന്നാണ്. രണ്ടാം വട്ടമേശ സമ്മേളനം എന്നാണ് നടന്നത്? 1931 രണ്ടാം വട്ടമേശ സമ്മേളനം നടക്കുന്നത്. അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഹരിജന ഉദ്ധാരണത്തിനായി ഹരിജൻ സേവക് സംഘ് എന്ന സംഘടനയ്ക്ക് ഗാന്ധിജി രൂപം നൽകി എന്നുള്ളത് ശരിയാണ്. ഹരിജൻ സേവക് സംഘ് സ്ഥാപിച്ചത് ഗാന്ധിജിയാണ്. ചൗരി ചൗര സംഭവമാണ് ഗാന്ധിജിയെ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം നൽകാൻ പ്രേരിപ്പിച്ചത് എന്നുള്ളത് തെറ്റായ പ്രസ്താവനയാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറയുന്നത് ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി പറഞ്ഞ മുദ്രാവാക്യമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. അപ്പൊ ശരിയായ വസ്തുതകൾ ഏതൊക്കെയാണ്? എയും അതുപോലെ തന്നെ സിയുമാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ജോഡികൾ ശരിയായി ക്രമീകരിക്കുക. സാമൂഹിക പരിഷ്കർത്താക്കളും അതുപോലെ തന്നെ അവർ സ്ഥാപിച്ച സംഘടനകളുമാണ് തന്നിട്ടുള്ളത്. ആദ്യത്തേത് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികൾ എന്ന് പറയുന്നത് സമത്വ സമാജം. 1836 സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് ആനന്ദ മഹാസഭ സ്ഥാപിച്ചത്. B4 ആണ്. ആനന്ദ മഹാസഭയാണ് ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ചത്. പണ്ഡിറ്റ് KP കറുപ്പനാണ് അരയ സമുദായ സംഘടന. C2 ആണ്. വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാസംഘം. 1917 ആത്മവിദ്യാസംഘം സ്ഥാപിച്ചതാരാണ്? വാഗ്ഭടാനന്ദനാണ്. അപ്പൊ വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം, ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ, പണ്ഡിറ്റ് KP Karuppan Araya സമുദായ സംഘടന, വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം. ഇതിൽ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. താഴെ നൽകിയിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ പേര് കണ്ടെത്തുക. സൂചനകൾ: ജവഹർ ഗ്രാമ സമൃദ്ധി യോജന, തൊഴിലുറപ്പ് പദ്ധതി എന്നീ പരിപാടികൾ ഒന്നിപ്പിച്ചുകൊണ്ട് 2001 സെപ്റ്റംബർ 25-ന് ആരംഭിച്ചു. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് തൊഴിൽ, ഭക്ഷണം ഇവ ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇന്ത്യയിൽ നടപ്പിലാക്കിയ വിവിധ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളിൽ ഏറ്റവും വലിയ പദ്ധതിയായി ഇത് അറിയപ്പെടുന്നു. അപ്പൊ ഈ സൂചനകളെ അടിസ്ഥാനമാക്കി ഏത് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണിത്? സമ്പൂർണ്ണ ഗ്രാമീണ റോസ്ഗാർ യോജനയാണ്. ഓപ്ഷൻ ബി, സമ്പൂർണ്ണ ഗ്രാമീണ റോസ്ഗാർ യോജന. ജവഹർ ഗ്രാമ സമൃദ്ധി യോജന, തൊഴിലുറപ്പ് പദ്ധതി എന്നീ പരിപാടികൾ ഒന്നിപ്പിച്ചുകൊണ്ട് 2001 സെപ്റ്റംബർ 25-ന് ആരംഭിച്ചു. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് തൊഴിൽ, ഭക്ഷണം ഇവ ഉറപ്പാക്കുക എന്നതാണ് ലക്ഷ്യം. ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഏറ്റവും വലിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണിത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. ബാമർ എന്ന് പറയുന്നത് എന്താണ്? ചൂടുകൂടിയ ഇന്ത്യൻ പ്രദേശം. ഉഷ്ണകാലത്ത് ഇന്ത്യയിലെ ഏറ്റവും ചൂടുകൂടിയ പ്രദേശമാണ് ബാമർ. ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാനിലാണ് ബാമർ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ബാമർ എ എന്ന് പറയുന്നത് 3 ആണ്, ചൂടുകൂടിയ ഇന്ത്യൻ പ്രദേശം. ഖാദർ എന്ന് പറയുന്നത് എന്താണ്? ഖാദർ പുതിയ എക്കൽ മണ്ണിനെയാണ് ഖാദർ എന്ന് പറയുന്നത്. പഴയ എക്കൽ മണ്ണിനെ എന്ത് വിളിക്കും? ഭംഗർ എന്നാണ് വിളിക്കുന്നത്. പുതിയ എക്കൽ മണ്ണ് ഖാദർ. അപ്പൊ ഖാദർ 4 ആണ്. ഖാരിഫ് എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യയിലെ കാർഷിക കാലമാണ് ഖാരിഫ്. ബാഗർ എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധി ജലസേചന പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ബാമർ ചൂടുകൂടിയ ഇന്ത്യൻ പ്രദേശം, ഖാദർ പുതിയ എക്കൽ മണ്ണ്, ഖാരിഫ് ഇന്ത്യയിലെ കാർഷിക കാലം, ബാഗർ ഇന്ദിരാഗാന്ധി ജലസേചന പദ്ധതിയാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. താഴെ തന്നിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ തിരിച്ചറിയുക. ആത്മാനുതാപം പ്രസിദ്ധീകരിച്ചു, പിടിയരി സമ്പ്രദായം നടപ്പിലാക്കി, കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നു, അമലോദ്ഭവ ദാസ സംഘം സ്ഥാപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇദ്ദേഹമാണ് ആത്മാനുതാപം പ്രസിദ്ധീകരിച്ചത്. പിടിയരി സമ്പ്രദായം നടപ്പിലാക്കിയത് ചാവറയച്ചനാണ്. കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. അമലോത്ഭവ ദാസ സംഘം സ്ഥാപിച്ചതും ചാവറയച്ചനാണ്. 2023 ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് വേദി ഓപ്ഷൻ ഡി അസ്താനയാണ്. 2023 ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി അസ്താനയാണ്. 1857 ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാനപ്പെട്ട ചില കലാപ കേന്ദ്രങ്ങളുടെയും നേതാക്കന്മാരുടെയും പട്ടിക താഴെ നൽകിയിരിക്കുന്നു. ഇതിലെ ശരിയായ ജോഡികൾ കണ്ടെത്തുക. ലക്നൗ താന്തിയാ തോപ്പി തെറ്റാണ്. ലക്നൌവിൽ ആരാണ് നേതൃത്വം കൊടുത്തത്? ബീഗം ഹസ്രത്ത് മഹലാണ് ലക്നൌവിൽ നേതൃത്വം കൊടുത്തത്. ഫൈസാബാദ് ബഹദൂർ ഷാ രണ്ടാമൻ തെറ്റാണ്. ഫൈസാബാദില് മൗലവി അഹമ്മദുള്ളയാണ് നേതൃത്വം കൊടുത്തത്. കാൺപൂർ നാനാ സാഹിബ് ശരിയാണ്. കാൺപൂരിലെ നാനാ സാഹിബ് നേതൃത്വം കൊടുത്തു. ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള ശരിയാണ്. കാൺപൂർ ബീഗം ഹസ്രത്ത് മഹൽ തെറ്റാണ്. ഡൽഹി മൗലവി അഹമ്മദുള്ള തെറ്റാണ്. ഡൽഹിയിൽ ആരാണ് നേതൃത്വം കൊടുത്തത്? ബഹദൂർ ഷാ രണ്ടാമനാണ് ഡൽഹിയിൽ നേതൃത്വം കൊടുത്തത്. അതുപോലെ ജനറൽ ഭക്ത് ഖാനും ചേർന്ന്. ഇനി ലക്നൗ നാനാ സാഹിബ് തെറ്റ്, ഡൽഹിയിലെ ബീഗം ഹസ്രത്ത് മഹൽ തെറ്റ്. അപ്പൊ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ബി ആണ്, കാൺപൂർ നാനാ സാഹിബ്, ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള.
കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ താഴെ വിവരിച്ചിരിക്കുന്നത് ഏതാണെന്ന് സൂചനകളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തുക. ഏറ്റവും കൂടുതൽ ജനവാസമുള്ള മേഖല, സാവധാനമൊഴുകുന്ന പുഴകൾ, വർദ്ധിച്ച എക്കൽ മണ്ണിന്റെ സാന്നിധ്യം. ഓപ്ഷൻ ഡി തീരപ്രദേശമാണ് പ്രൊവിഷണൽ കീയിലെ ആൻസർ. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്നത് എവിടെയാണ്? ഓപ്ഷൻ എ കൊൽക്കത്തയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്നത്. ഇനി ചേരുംപടി ചേർക്കുക. സ്റ്റാഫോർഡ് ക്രിപ്സ്. സ്റ്റാഫോർഡ് ക്രിപ്സ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Cabinet mission. Cabinet മിഷനിലെ അംഗമായിരുന്നു സ്റ്റാഫോർഡ് ക്രിപ്സ്. A4 ആണ്. അരുണ ആസിഫ് അലി ക്വിറ്റ് ഇന്ത്യ സമരം. അരുണ ആസിഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത്. അരുണ ആസിഫ് അലിയെ ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് വിളിച്ചത് ആരാണ്? ഗാന്ധിജിയാണ് വിളിച്ചത്. അപ്പൊ അരുണ ആസിഫ് അലി ക്വിറ്റ് ഇന്ത്യ സമരം. സ്വാമി സഹജാനന്ദ അഖിലേന്ത്യാ കിസാൻ സഭ. അഖിലേന്ത്യാ കിസാൻ സഭ സ്ഥാപിച്ചത് സ്വാമി സഹജാനന്ദയാണ്. അഖിലേന്ത്യാ കിസാൻ സഭയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? സ്വാമി സഹജാനന്ദ. ജവഹർലാൽ നെഹ്റു ലാഹോർ സമ്മേളനം 1929 ലാഹോർ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു അധ്യക്ഷത വഹിച്ച ആദ്യത്തെ INC സമ്മേളനമാണ് 29 ലാഹോർ സമ്മേളനം. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ INC സമ്മേളനമാണ് 29 ലാഹോർ സമ്മേളനം. ഇപ്പൊ Stafford Cripps cabinet mission, Aruna Asaf Ali quit India സമരം, സ്വാമി സഹജാനന്ദ അഖിലേന്ത്യാ കിസാൻ സഭ, ജവഹർലാൽ നെഹ്റു ലാഹോർ സമ്മേളനം. ഓപ്ഷൻ സി ആണ് ഉത്തരം. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. പന്തിഭോജനം ആദ്യമായി ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പനാണ് എന്നുള്ളത് തെറ്റാണ്. പന്തിഭോജനം ആരംഭിച്ചത് ആരാണ്? തൈക്കാട് അയ്യയാണ്. തൈക്കാട് അയ്യയാണ് പന്തിഭോജനം ആരംഭിച്ചത്. സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ചത് എന്താണ്? മിശ്രഭോജനമാണ് സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ചത്. കേരള മുസ്ലിം സമുദായത്തിലെ നവോത്ഥാന പിതാവാണ് വക്കം മൗലവി എന്നുള്ളത് ശരിയാണ്. കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. മന്നത്ത് പത്മനാഭൻ 1924 വൈക്കം സത്യാഗ്രഹത്തിൽ അവർണർക്ക് പിന്തുണയേകിക്കൊണ്ട് പദയാത്ര നയിച്ചു എന്നുള്ളത് ശരിയാണ്. സവർണ ജാഥയ്ക്ക് നേതൃത്വം കൊടുത്തത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. അതും എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണ ജാഥയ്ക്ക് നേതൃത്വം കൊടുത്തത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. സ്ത്രീകളുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി നടന്ന കല്ലുമാല സമരത്തിന് ആഹ്വാനം ചെയ്തത് അയ്യങ്കാളിയാണ് എന്നുള്ളത് ശരിയാണ്. കല്ലുമാല സമരത്തിന് നേതൃത്വം കൊടുത്തത് അയ്യങ്കാളിയാണ്. അപ്പൊ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ബി, സി, ഡി എന്നിവയാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം.
അടുത്ത ക്വസ്റ്റ്യൻ, പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്നത് ആരുടെ പ്രശസ്ത കൃതിയാണ്? പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന കൃതി ആരുടെയാണ്? ഓപ്ഷൻ ഡി ടി പത്മനാഭന്റെ കൃതിയാണ് പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കൃതിയെ അടിസ്ഥാനമാക്കിക്കൊണ്ട് സിനിമ സംവിധാനം ചെയ്ത വ്യക്തി ആരാണ്? ജയരാജാണ്. ടി പത്മനാഭന്റെ പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന കൃതിയെ ആസ്പദമാക്കി ജയരാജ് ഫിലിം ഡയറക്ട് ചെയ്തിട്ടുണ്ട് എന്നും ഓർക്കുക. ഇനി കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകൾ ചേർന്നതാണ് ട്രാൻസ് ഹിമാലയം. ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്നതാണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകൾ. ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡികൾ ഏതെല്ലാം എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ശ്രീനാരായണ ഗുരു ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ശരിയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ കൃതിയായി കണക്കാക്കപ്പെടുന്നത് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ്. VT Bhattathiripad Karinchantha ശരിയാണ്. കരിഞ്ചന്ത VT ഭട്ടതിരിപ്പാടിന്റെ ആണ്. കുമാരനാശാൻ നിജാനന്ദ വിലാസം എന്നുള്ളത് തെറ്റാണ്. നിജാനന്ദ വിലാസം ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് നിജാനന്ദ വിലാസം. നിത്യചൈതന്യയതി ലങ്കാമർദ്ദനം എന്നുള്ളത് തെറ്റാണ്. ലങ്കാമർദ്ദനം ആരുടെ കൃതിയാണ്? പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് ലങ്കാമർദ്ദനം. അപ്പൊ ഇതിൽ തെറ്റായ ജോഡികളാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. 3ഉം 4ഉമാണ് തെറ്റ്. ഓപ്ഷൻ ബി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് സരോജിനി നായിഡു വിശേഷിപ്പിച്ച കേരളത്തിലെ നവോത്ഥാന നായകൻ ആരാണ്? ഓപ്ഷൻ എ ഡോക്ടർ പൽപ്പു ആണ്. ഇന്ത്യ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് സരോജിനി നായിഡു വിശേഷിപ്പിച്ചത് ഡോക്ടർ പൽപ്പുവിനെയാണ്. താഴെ കൊടുത്തിരിക്കുന്ന സ്ഥലങ്ങളും അവയുടെ പ്രത്യേകതകളും തിരിച്ചറിയുക. താഴെ കൊടുത്തിരിക്കുന്ന സ്ഥലങ്ങളും അവയുടെ പ്രത്യേകതകളുമാണ് തിരിച്ചറിയേണ്ടത്. ഫസ്റ്റ് തന്നിരിക്കുന്ന ജാറിയാണ്. ജാറിയ എന്താണ്? 3 കൽക്കരിപ്പാടമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടമാണ് ജാറിയ. ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ജാറിയ, ജാർഖണ്ഡ്. ഇനി സുന്ദർബൻസ് എന്താണ്? കണ്ടൽക്കാടുകൾ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കണ്ടൽക്കാടുകളാണ് സുന്ദർബൻസ് ഡെൽറ്റ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇതറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ. ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ എന്നറിയപ്പെടുന്നതും സുന്ദർബൻസ് ആണ്. സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? വെസ്റ്റ് ബംഗാൾ ആണ്. ഓക്കെ, അപ്പൊ സുന്ദർബൻസ് കണ്ടൽക്കാടുകൾ. ഇനി റാവത്ത് ഭട്ട എന്താണ്? ആണവോർജ നിലയമാണ്. റാവത്ത് ഭട്ട അല്ലെങ്കിൽ കോട്ട ആണവോർജ നിലയം ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഫോർട്ട് ഗ്ലാസ്റ്റർ എന്താണ്? പരുത്തി തുണിമില്ലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പരുത്തി തുണിമില്ലാണ് കൊൽക്കത്തയിലെ ഫോർട്ട് ഗ്ലാസ്റ്റർ എന്ന് പറയുന്നത്. അപ്പൊ ജാറിയ കൽക്കരിപ്പാടം, സുന്ദർബൻസ് കണ്ടൽക്കാടുകൾ, റാവത്ത് ഭട്ട ആണവോർജ നിലയം, ഫോർട്ട് ഗ്ലാസ്റ്റർ പരുത്തി തുണിമില്ല്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം.
വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. സുസ്ഥിര വികസനത്തെക്കുറിച്ച് ഇത്തരം ഒരു നിർവചനം നൽകിയ കമ്മീഷൻ ഏതാണ് എന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ബ്രണ്ട്ലാൻഡ് കമ്മീഷനാണ്. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ജ്യൂസ് ദൗത്യം? ജ്യൂസ് ദൗത്യം എന്ന് പറയുന്നത് വ്യാഴത്തെക്കുറിച്ച്, ജുപ്പിറ്ററിനെ കുറിച്ച് പഠിക്കാനുള്ള യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ദൗത്യമാണ് ജ്യൂസ്. ജ്യൂസ് എന്നതിന്റെ പൂർണ്ണരൂപം എന്താണ്? ജുപ്പിറ്റർ ഐസി മൂൺസ് എക്സ്പ്ലോറർ എന്നാണ്. Jupiter icy moons explorer. Okay, അതാണ് ജ്യൂസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശരിയോ തെറ്റോ എന്ന് കണ്ടെത്തുക. പ്രസ്താവനയെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരുന്നത് JB Kripalani ആയിരുന്നു. ശരിയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് INCയുടെ പ്രസിഡന്റ് ആരാണ്? JB Kripalani. ആ സമയത്ത് KPCCയുടെ പ്രസിഡന്റ് ആരാണ്? K കേളപ്പനാണ്. INC president JB Kripalani, KPCC president K Kelappan. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ആദ്യ പ്രസിഡന്റ് പട്ടാഭി സീതാരാമയ്യ ആയിരുന്നു എന്നുള്ളതും ശരിയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം INCയുടെ പ്രസിഡന്റായ വ്യക്തിയാണ് പട്ടാഭി സീതാരാമയ്യ. ഓക്കെ, അപ്പൊ രണ്ട് സ്റ്റേറ്റ്മെന്റ്സും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, 2011 സെൻസസ് പ്രകാരം താഴെ പറയുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏതെല്ലാമാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത്? ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഫസ്റ്റ് നമുക്കറിയാം ഉത്തർപ്രദേശാണ് ഏറ്റവും കൂടുതൽ. രണ്ടാം സ്ഥാനത്ത് ഏതാണ്? മഹാരാഷ്ട്രയാണ്. മൂന്നാം സ്ഥാനത്ത് ബീഹാറുമാണ്. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അതേതാണ്? ഏറ്റവും കൂടുതൽ ജനസാന്ദ്രത ചോദിക്കുകയാണെങ്കിൽ ബീഹാറാണ്. അപ്പൊ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഫസ്റ്റ് UP ആണ്, സെക്കൻഡ് മഹാരാഷ്ട്രയാണ്, തേർഡ് ബീഹാറാണ്. ഓക്കെ, ഇത്രയുമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ GK ഭാഗത്തെ ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank.